എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമല്ലേ? ഈ മഴയത്ത് എല്ലാവരും സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊക്കെ നടക്കുക. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചിരട്ടയാണ് കേട്ടോ. ചിരട്ടേൻ്റെ ഗുണങ്ങൾ, ചിരട്ട വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ, അതെങ്ങനെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാം, ചിരട്ടയിൽ നമുക്ക് ചായ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ഈ ചിരട്ടയ്ക്കുണ്ട്. ഇപ്പം ചിരട്ടയ്ക്ക് നല്ല വിലയാണ്, മാർക്കറ്റിൽ കൊടുത്താൽ സ്വർണത്തിൻ്റെ വിലയാണെന്നാണ് പറയുന്നത് കേട്ടോ. ചിരട്ട ആരും വലിച്ചെറിഞ്ഞ് കളയണ്ടേ, ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് വിറ്റോ, നല്ല പൈസ കിട്ടും. പിന്നെ നമ്മൾക്ക് ഈ ചിരട്ട വെള്ളം ഉണ്ടാക്കി കുടിക്കണത് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. അപ്പം അതിൻ്റെ ഗുണങ്ങൾ ആദ്യം നമുക്കറിയാം കേട്ടോ. ഈ ചിരട്ട വെന്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചീത്ത കൊളസ്ട്രോള് തീർച്ചയായിട്ടും കുറയും. പിന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ്. ഇതൊരു ദാഹശമനിയായിട്ട് നമുക്ക് കുടിക്കാം. പിന്നെ പ്രമേഹ രോഗികൾക്ക് നിത്യേന കുടിക്കാൻ പറ്റുന്ന ഒരു വെള്ളമാണിത്, ചിരട്ട വെന്ത വെള്ളം. ഒത്തിരി ഹെൽത്തിന് പിന്നെ ഗുണമുള്ള ഒത്തിരി സാധനങ്ങൾ ഈ പിന്നെ ചിരട്ടയ്ക്കകത്തുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്ന നാരുകളുള്ളതാണ് നമ്മുടെ ചിരട്ട. അപ്പോൾ ഇതൊക്കെ വെന്ത വെള്ളത്തിൽ ഈ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കത് എങ്ങനെ ആ വെള്ളം ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. ഈസിയാണ്, ഒരു പാടുമില്ല. നല്ല ഒരു ചിരട്ട വൃത്തിയായിട്ട് തേച്ച് കഴുകിയതിന് ശേഷം തല്ലി പൊട്ടിച്ചെടുക്കുക, ഇതുപോലെ കഷ്ണങ്ങളാക്കുക. പിന്നെ ഒരു പേരേൻ്റെ ഒരു പിഞ്ചില നോക്കിയിട്ട് ഒരു നാലോ അഞ്ചോ കുഞ്ഞിലകൾ ഇടുക. കൂടണ്ട കേട്ടോ, ഒരിക്കലും ഒരു സാധനവും അധികമാവണ്ട. പിന്നെ വേണ്ടതൊരു പത്ത് മണി കുരുമുളക്. ഇത്രയും സാധനം നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ചെറിയ തീയിൽ തിളപ്പിക്കുക. ചെറിയ തീയിലിരുന്ന് തിളച്ച് വരുമ്പോൾ അതിനകത്തൊരു ചുമന്ന കളർ വരും, ഇതേപോലെ. ആ സമയം നമ്മൾ അതിനെ അരിച്ചെടുക്കുക. ചെറിയ ചൂടോട് കൂടിയിട്ട് നമുക്കിത് വെറും വയറ്റിൽ കുടിക്കാം കേട്ടോ. ഇത് കുടിച്ച് ഒത്തിരി പേർക്ക് വെയിറ്റ് കുറഞ്ഞതും ഷുഗർ കുറഞ്ഞതും ഒക്കെ അനുഭവസ്ഥരുണ്ട്. നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, ഇതുണ്ടാക്കി കുടിച്ചോ. ഞാനും കുടിക്കണം കേട്ടോ. അപ്പോൾ ഇത് നിത്യേന നമുക്ക് ദാഹശമനിയായി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി ഗുണങ്ങൾ കിട്ടും. വലിച്ചെറിയുന്ന ചിരട്ടയിൽ ഇത്രയധികം ഗുണങ്ങളുണ്ട് എന്ന് അറിയാതെ പോകരുത്. ഇന്ന് മുതൽ നിങ്ങൾ ഒന്നും പേടിക്കാതെ ഈ ചിരട്ട വെള്ളം ഉണ്ടാക്കി കുടിച്ചോ. ഞാനും ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരും എന്നെ കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കണേ, ഷെയറൊക്കെ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.